ാഹു അലഹി വസ്ലമ്മൂന്ന് വർഷം ഇസ്ലാമത പ്രബോധനം നടത്തി ഒരിക്കൽ പോലും നബിദിനം നബിദിനം കൊണ്ടാടിയിട്ടില്ല ആഘോഷിക്കാൻ കൽപ്പിച്ചിട്ടുമില്ല സ്വഹാപാക്കൾ ആരും നബിദിനം കൊണ്ടാടിയിട്ടുമില്ല പൂർവിക പ്രവാചകന്മാരുടെ ജന്മദിനം കൊണ്ടാടുവാൻ നബിസല്ലാഹു അലഹി വസലമ കൽപ്പിച്ചിട്ടില്ല നബിസല്ലാഹു അലഹി വസ്ലമ ചെയ്യുകയോ പറയുകയോ ചെയ്യാത്ത ഒരു കാര്യം നാം എന്തിനെ തുടർന്നു കൊണ്ടുപോകണം പ്രവാചകർ സ്ഥലമായ സല്ല ഇരുപത്തിമൂന്ന് വർഷക്കാലത്തിനിടക്ക് ചെയ്തിട്ടില്ല സഹാബത്ത് ചെയ്തിട്ടില്ല പൂർവീകരൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയണമെങ്കിൽ വലിയ വിവരം വിവരമാണ് അവരാരും ചെയ്തതായി എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല അല്ലെങ്കിൽ ഞങ്ങളുടെ അറിവിൽപ്പെട്ടിട്ടില്ല എന്ന് പറയാൻ ഉള്ള വിവരം മതി രണ്ടും രണ്ട് വിവരം അങ്ങനെ ഒന്ന് തീരെ ഉണ്ടായിട്ടില്ല എന്ന് പറയണമെങ്കിൽ വളരെ വലിയ വിവരമാണ് എന്റെ അറിവിൽ പെട്ടിട്ടില്ല എന്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല എന്ന് പറയാൻ ഓരോരുത്തർക്കും അവരവരുടെ അറിവ് മതി ഒരാളുടെ പെട്ടിട്ടില്ല എന്ന് പറയാൻ ഇരുപത്തിമൂന്ന് കൊല്ലക്കാലത്തെ പ്രവാചക ജീവിതത്തിനിടയിൽ ഇങ്ങനെ സഹേപത്തിന് ഒരു ലക്ഷത്തിലധികം സഹേപത്തുണ്ട് അവരിൽ ഓരോരുത്തരുടെയും ജീവിതത്തിനിടയിൽ അങ്ങനെയൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്ന് പറയണമെങ്കിൽ ഈ ബൃഹത്തായ ചരിത്രവും അരീസും ണക്കായ ദശലക്ഷക്കണക്കായ ഹരീസും ആയിരക്കണക്കായ ചരിത്ര ഗ്രന്ഥങ്ങളും വായിച്ച് ഒരടിക്ക് കമ്പ്യൂട്ടറിൽ ഹാജരാക്കുന്നത് പോലെ മനസ്സിൽ ഹാജരാക്കാനുള്ള ഊർമി അറിവും വിവരമൊക്കെ വേണം അത്ര വലിയ വിവരമുള്ള ഒരാള് ഇന്നോട് ചോദിക്കാൻ മാത്രം ചെറുതാവെന്ന് ഞാൻ വിചാരിക്കണില്ല അങ്ങനെയുണ്ടല്ലോ അത്ര വലിയ വിവരമുള്ള ഒരാൾ ഇന്നോട് ചോദിക്കാൻ മാത്രം ചെറുതാവും ഞാൻ വിചാരിക്കണം നമുക്ക് അത്ര വലിയ വിവരൊന്നുമില്ല അപ്പൊ അതുകൊണ്ടില്ല എന്ന് പറയുന്നത് ഒരു മര്യാദക്കാടാണ് എന്റെ അറിവിലും ശ്രദ്ധയിലും പെട്ടിട്ടില്ല അല്ലെങ്കിൽ ഞങ്ങളുടെ അറിവിൽ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല എന്ന് പറയുന്നതാണ് മര്യാദ ഇനി നമുക്ക് വിഷയം പറയാം അത് ചോദിക്കുന്ന രീതിയിൽ മേലൊരു മുഖാമുഖം കണ്ടാകുമ്പോൾ അങ്ങനെ ചോദിക്കണമെന്നാണ് നല്ലത് സൗരം പോലും ചെയ്തതോട്ട് എന്റെ അഭിപ്രായം പറഞ്ഞേ ഉള്ളൂ നമ്മളങ്ങനെ നിഷ്കർഷിക്കണമെന്നില്ല അങ്ങനെ നല്ലത് മര്യാദ നിരസായ്മ തങ്ങളെ ഒരിക്കലല്ല തങ്ങളെ എല്ലാ ആഴ്ചയിൽ യുവജനം കൊണ്ടാട്ടില്ല ഞമ്മളിപ്പോ കൊല്ലത്തിലുള്ളതും പറ്റിയത് ആഴ്ചയിലാഴ്ച നമുക്ക് സുന്നത്താണ് ലോകത്ത് വന്ന എല്ലാ പ്രവാചകന്മാരുടെയും ജന്മദിനങ്ങൾക്ക് അതാണ് വിലയം തന്നെ ജന്മദിനങ്ങൾക്ക് പ്രത്യേക പ്രാധാന്യമുണ്ട് ആദം നബി അലൈഹിസ്ലാം മുതൽ മുഹമ്മദ് മുസ്തഫ മുസ്തഫാ അലൈഹി അലൈഹിസ്ലമ വരെയുള്ള എല്ലാം നന്ദി ആദം നബി അലൈഹി ഇസ്ലാമിന്റെ ജന്മദിനത്തിന്റെ കാര്യം നോക്കൂ സൂര്യ സൂര്യമുദിച്ച ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്കൃഷ്ടമായ ദിനം വെള്ളിയാഴ്ചയാണ് തങ്ങൾ അതിന് പറഞ്ഞ ഒരു കാരണം ഫീഹി പുലത്ത ആദമു അന്നാണ് ആദൻ അലൈഹി ഇസ്ലാം സൃഷ്ടിക്കപ്പെട്ടത് ഒരു കാരണം അതാ ആദനവിന്റെ ജന്മദിനാണ് വെള്ളിയാഴ്ചക്ക് മഹത്വം ഉണ്ടായത് ജന്മദിനായതുകൊണ്ട് അതാ മഹത്വത്തിന് കാരണം അല്ലാണ്ട് മഹത്വമുള്ള വെള്ളിയാഴ്ച ആദനബിക്ക് ജന്മം നൽകിയതല്ല വെള്ളിയാഴ്ചയ്ക്ക് മഹത്വുള്ളതുകൊണ്ട് അന്ന് ആദനദിനയ്ക്ക് ജന്മം നൽകിയതല്ല ജന്മം നൽകിയതുകൊണ്ട് മഹത്വം കിട്ടിയതാ ആ പറത്തിന് വ്യത്യാസമുണ്ട് ജന്മം നൽകിയതിന് മാത്രമേ ആ പറഞ്ഞു വലിയ വ്യത്യാസമുണ്ടല്ലോ അതുപോലെ തിങ്കളാഴ്ച നോമ്പറിട്ടിക്കാൻ ഉപദേശിച്ച നൃത്തം തങ്ങൾ പറഞ്ഞു അന്ന് എന്റെ ജന്മദിനാണ് ആ ജന്മദിനത്തെ അനുസ്മരിക്കാനാണ് മാത്രമല്ല തങ്ങളുടെ ജന്മത്തിൽ സന്തോഷം പ്രകടിപ്പിച്ചത് കാരണം നരകാവകാശിയായ അബുലാബു പോലും തിങ്കളാഴ്ച ദിവസത്തിൽ നരകശിക്ഷയിൽ ലഘൂകരണം അനുഭവിക്കുന്നു മോചനമല്ല ലഘൂകരണം അത് ജന്മദിനത്തിൽ സന്തോഷം പ്രകടിപ്പിച്ചതാ കാരണം സഹാബത്തിന്റെ താബികളുടെ ഭൂമികയുടെ കാലത്തില്ല എന്ന് പറഞ്ഞാൽ ശരിയല്ല അവർ ജന്മദിനം ആഘോഷിക്കുന്നത് മാത്രമല്ല മൌനൂദിന്റെ സദസ്തകൾ സംഘടിപ്പിച്ചിരുന്നു താപികളിൽ പ്രമുഖനായ ഹസംബസ്ത്രീകളിലുള്ള ആൾക്കാരാണ് തങ്ങൾ അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ പറയുന്നത് മുന്നൂറിലധികം സഹാബിവര്യന്മാരുടെ സാധ്യത അവരിൽ തന്നെ അറുപത് പേർ ബദറിൽ പങ്കെടുത്തവരായിരുന്നു അവരോടൊപ്പം ജീവിച്ച അദ്ദേഹം സഹാബത്തിനോടൊപ്പം നിന്ന് പറഞ്ഞത് സ്ഥാപത്തിന്റെ കാലശേഷം പറഞ്ഞതല്ല കാരണം അദ്ദേഹത്തിന്റെ പ്രസ്താവനത്തിന്റെ കാലവും അദ്ദേഹത്തിന്റെ ആ പരാമർശത്തിന്റെ താരീഫും പരിശോധിച്ചാൽ അത് അവരോടൊപ്പം ജീവിക്കുന്ന അസംബൽ ശ്രീ പറഞ്ഞത് എനിക്ക് ഉഹത് പർവ്വതത്തോളം സ്വർണം ലഭിച്ചാലും പ്രവാചകരുടെ മൌലൂദിനു വേണ്ടി അത് ചെലവഴിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്നാണ് അപ്പൊ ആ കാലം മുതൽക്ക് ഏർപ്പാടുണ്ടായിട്ടില്ലേ എന്നാൽ ചില ആളുകൾക്ക് തെറ്റിദ്ധാരണ ഇത് മുഖപ്പ്രജാവിന്റെ കാലത്തുണ്ടായതാണ് നൂറ്റാണ്ടുകൾ പിന്നിട്ട ശേഷം ഉണ്ടായതാണ് തെറ്റിദ്ധാരണ ആ തെറ്റിദ്ധാരണയ്ക്ക് ഒരു കാരണമുണ്ട് അങ്ങനെ ആരോ പാടിയിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയപ്പെടുന്നു പാടിയവർക്കും പറഞ്ഞവർക്കും അല്ല അഹമ്മത്യട്ടെ ശരിയല്ല എന്തുകൊണ്ട് മുതപ്പരാജാവിന്റെ കാലത്തിൻ്റെ തെറ്റിദ്ദാഥക്ക് കാരണം അദ്ദേഹം ആയിരക്കണക്കിൽ ആട് പതിനായിരക്കണക്കിൽ കോഴി അറുത്ത് മൌലൂദിന്റെ പേരിൽ രാജകീയ സദ്യ സംഘടിപ്പിക്കാൻ തുടങ്ങിയത് അദ്ദേഹമാണ് അദ്ദേഹം മൌലൂദിന്റെ തുടക്കക്കാരനല്ല കേവല സദ്യയുടെ തുടക്കക്കാരനല്ല രാജകീയ സദ്യയുടെ തുടക്കക്കാർ മാത്രം അസംബസ്ത്രീ ആവട്ടെ ഉഷജലയോളെ സ്വർണം കിട്ടിയാലും മൗനോദിന് വേണ്ടി ചെലവഴിക്കാൻ ഇഷ്ടപ്പെടുന്നു അപ്പൊ മുതപ്പ കാണാൻ വലിയ സദ്യ ഉണ്ടാക്കാൻ ആ മോഹം ലഭിച്ചാൽ ചെലവഴിക്കുമായിരുന്നു ലഭിച്ചില്ല ചെലവഴിച്ചില്ല അങ്ങനെയാണ് നമ്മൾ അലിച്ചിരുന്നു പഠിച്ചത് ലഭിച്ചാൽ ചെലവാക്കുമായിരുന്നു ലഭിച്ചില്ല ചെലവഴിച്ചില്ല അതുകൊണ്ട് നേരത്തെ ഇങ്ങനെ സമ്പ്രദായമില്ല എന്നത് ചരിത്രപരമായ വിവരദോഷമാണ് ചരിത്രപരമായ മണ്ടത്തരല്ല ചരിത്രപരമായ വിവരദോഷമാണ് നേരത്തെ ഇങ്ങനെ മൌലോദ സമ്പ്രദായ നബിദിനാഘോഷ പരിപാടികൾ ഇല്ല എന്ന ആക്ഷേപം പിന്നെ വൈവിധ്യങ്ങൾ വന്നിരിക്കാം അത് നിങ്ങളിങ്ങനെ മൂന്ന് കൊടിയുള്ള ഒരു കുവ്വ് ആലേഖനം ചെയ്ത കൊടി കെട്ടിയിരുന്നോ എന്ന് ചോദിച്ചാൽ ഉണ്ടായിരുന്നില്ല അത് നിങ്ങൾ മൈക്ക ഉപയോഗിച്ചിരുന്നോ എന്ന് ചോദിച്ചാൽ ഉണ്ടാവില്ല അതിന് വിശദീകരിക്കാൻ വേണ്ടി വേണ്ടിയിട്ടുള്ള സ്ഥലത്തിൽ ഫാൻ എന്ന് ചോദിച്ചാൽ വൈവിധ്യങ്ങളൊക്കെ പ്രയോഗത്തിൽ വന്നിട്ടുണ്ട് തത്വവും പ്രയോഗവും നമ്മൾ ആലോചിക്കണല്ലോ തത്വം ഇത് നേരത്തെയുള്ളതാണ് പ്രോത്സാഹനമുള്ളതാണ് പ്രയോഗത്തിൽ അതാത് കാലങ്ങളിൽ ചില വൈവിധ്യങ്ങളൊക്കെ വന്നു എന്ന് ശരിയാണ് ആ വൈവിധ്യങ്ങളിൽപ്പെട്ട ഒന്നാണ് ഈ മുഖാമുഖവും ആ വൈവിധ്യങ്ങളിൽപ്പെട്ടതാണ് ഈ സ്റ്റേജും ഈ മൈക്കിയും ഈ ഫാനും ഒരാൾ ചോദിക്കലും മറ്റേ പറയലൊക്കെ ഈ തത്വം ഉള്ളതാണ് പ്രയാണവൽക്കരണത്തിലുള്ള വൈവിധ്യങ്ങളിൽപ്പെട്ടതാണ് അതുകൊണ്ട് ആശയം ഇല്ല എന്ന് പറയുന്നത് ശരിയല്ല